തികഞ്ഞ വിജയപ്രതീക്ഷയെന്ന് ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആദ്യമായി എത്തിയ എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥ്. വന്യമൃഗശല്യ പ്രതിസന്ധിക്കൊപ്പം ടൂറിസം മേഖലയുടെ വികസനം, ആരോഗ്യരംഗത്തെ പോരായ്മകൾ തുടങ്ങിയവ തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാകുമെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ജില്ലയിലെ ജനങ്ങളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത് എന്നും നരേന്ദ്രമോദിയുടെ വികസന പദ്ധതികൾ ഉയർത്തിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നും സംഗീത പറഞ്ഞു.
ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് തന്നെയാണ് idukki മണ്ഡലത്തിൽ ഞാൻ എത്തുന്നത്. ഇടുക്കിക്കാർക്ക് എന്നെ അറിയാം. തീർച്ചയായിട്ടും ഇവിടുത്തെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനായിട്ടൊരു സാഹചര്യം ഉണ്ടായാൽ, പ്രത്യേകിച്ച് വന്യമൃഗ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ idukki മെഡിക്കൽ കോളേജ് വിഷയങ്ങൾ, ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾ, ഇടുക്കിയുടെ ടൂറിസം ഡെവലപ്മെന്റ്, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഇന്ന് ഇടുക്കിയുടെ ജനങ്ങളുടെ ഇടയിലുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം തീർച്ചയായിട്ടും അവരെന്നെ ജയിപ്പിക്കുമെന്നുള്ള വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്. കാരണം മോദിജിയുടെ ഒരു ഇഫക്ട് ഇവിടെ തീർച്ചയായിട്ടും ഉണ്ട്. മോദിജി പറഞ്ഞ ഗ്യാരണ്ടി, ആ ഗ്യാരണ്ടി തന്നെയാണ് എനിക്കും ഇവിടുത്തെ ജനങ്ങളോട് നൽകാനുള്ളത്. തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷ വെച്ചിട്ട് തന്നെയാണ് പ്രവേശിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള സാഹചര്യമാണ് ഇന്ന് നാട്ടിലെ ജനങ്ങൾക്കിടയിലുള്ളത്. അവരുടെ സംസാരം അതാണ്. നമ്മളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴൊക്കെ അവരുടെയൊക്കെ മനസ്സിലുള്ള ആശയമാണ് ഇന്ന് മോദിജി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഫുൾ ഡേ ഫുൾ ഇന്ന് മുതൽ ഇപ്പൊ ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കുകയാണ്. ഇന്ന് മുതൽ അങ്ങോട്ട് എല്ലാ ദിവസവും വിവിധ പരിപാടികളുമായിട്ട് ചാർട്ട് ചെയ്തുകൊണ്ട് തന്നെ മുന്നേറുകയാണ്.